അഗ്നി ഫുഡൊക്കെ കഴിച്ച് കിടക്കാൻ പോകും മുന്നേ ജാനിമോളെ നോക്കി. ആള് അഗ്നിയുടെ മുറിയിൽ തന്നെയാണ് ഇന്ന് ഉറക്കം. നന്ദു അവളെ ഉറക്കി അവിടെ കിടത്തിയിട്ടുണ്ട്. അഗ്നി മോളെ ഒന്ന് നോക്കിയിട്ട് നന്ദുവിന്റെ മുറിയിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് അവൾ പുറത്ത് നിൽക്കുന്നത് കണ്ടത്. പുറത്ത് ചെറിയ മഴയുണ്ട്. അതുകൊണ്ട് തന്നെ നന്ദു മുകളിലത്തെ കോമൺ ബാൽക്കണിയിലെ ഗ്ലാസ് വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കി നിൽപ്പാണ്. നന്ദ. അവൾ തിരിഞ്ഞു നോക്കി. എന്താ ദേവാ? നിനക്കെന്നോട് എന്തൊക്കെയോ ചോദിക്കാനില്ലേ? നന്ദു ചോദ്യം കേട്ട് ഒന്ന് ചിരിച്ചു. ദേവയ്ക്ക് എന്നോട് എന്തൊക്കെയോ പറയാനില്ലേ? അവൾ തിരിച്ചും ചോദിച്ചു. ഉണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം, നാളെ ഒരു ദിവസം കൂടെ നന്ദ ഈ വീട്ടിൽ ഉണ്ടാകൂ. മറ്റന്നാൾ വൈകുന്നേരം താൻ നാട്ടിലേക്ക് തിരിച്ചു പോകൂ. വൈകുന്നേരമാണ് ഫ്ലൈറ്റ്, അഗ്നി പറഞ്ഞു. വേണ്ട ദേവാ, എനിക്ക് ട്രെയിനിൽ പോയാൽ മതി. ദേവ, ഞാൻ ഇങ്ങോട്ട് വന്നതുപോലെ തന്നെ എനിക്ക് തിരിച്ചു പോണം, നന്ദു പറഞ്ഞു. ഉം, ശരി, തന്റെ ഇഷ്ടം പോലെ, അഗ്നി പറഞ്ഞുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ബെഞ്ചിലിരുന്നു. അവന്റെ അടുത്തായി നന്ദുവും ഇരുന്നു. പരസ്പരം കൈകൾ കോർത്തു പിടിച്ച് ഒന്നും മിണ്ടാതെ കുറച്ചു നിമിഷം മഴയിലേക്ക് കണ്ണുനട്ട് രണ്ടുപേരും ഇരുന്നു. ദേവാ, ജാനിമോളുടെ അമ്മ എവിടെ? കുറച്ചു നിമിഷങ്ങൾക്ക് ശേഷം നന്ദു ചോദിച്ചു. ജാനിമോളുടെ അച്ഛനും അമ്മയും ഇന്ന് ജീവനോടെ ഇല്ല, അഗ്നി പറഞ്ഞു. നന്ദു ഒന്നും മനസ്സിലാകാതെ അവനെ നോക്കി. ഞാൻ പറയാം നന്ദ, തുടക്കം മുതൽ തന്നെ ഞാനെല്ലാം പറയാം, അഗ്നി ചിരിയോടെ പറഞ്ഞു തുടങ്ങി. മന്ദാരം വീട്. അച്ഛനും അമ്മയും രണ്ടു മക്കളും അടങ്ങുന്ന സന്തോഷ കുടുംബം. അച്ഛൻ ലക്ഷ്മൺ ആചാര്യ, ഭാര്യ ജാനകി ആചാര്യ. രണ്ടു മക്കൾ ആദിദേവ ആചാര്യ, അഗ്നിദേവ ആചാര്യ. ലക്ഷ്മണനും ജാനകിയും പ്രണയിച്ചു വിവാഹം കഴിച്ചവരാണ്. ഒന്നുമില്ലാത്ത ഒരു പത്തൊമ്പതുകാരൻ അനാഥ ചെക്കനൊപ്പം നാടും വീടും സ്വന്തക്കാരെയും ബന്ധുക്കളെയും ഒക്കെ ഉപേക്ഷിച്ചു ലക്ഷ്മൺ മാത്രം എന്ന ലോകത്തേക്ക് ചേക്കേറുമ്പോൾ ആ പതിനേഴുകാരി സ്വന്തം വീട്ടുകാരോട് ആവശ്യപ്പെട്ടത് ഒന്ന് മാത്രം, ഒരിക്കലും തന്നെ തേടി പിന്നാലെ വരരുത്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, അവർക്ക് പിന്നാലെ ആരും വന്നില്ല. അവനെ തേടി വരാൻ ആരും ഉണ്ടായതുമില്ല. ലക്ഷ്മൺ ജാനകി മൂന്നാം ക്ലാസ് മുതൽ ഒരുമിച്ച് പഠിച്ചതാണ്. ഒപ്പമുള്ള കുട്ടികൾ നിറത്തെ ചൊല്ലിയും മുഷിഞ്ഞ വസ്ത്രങ്ങളെ ചൊല്ലിയും എന്നും ലക്ഷ്മണനെ അകറ്റി നിർത്തുമ്പോൾ കുഞ്ഞു ജാനകി അവന് കൂട്ടായി. ആ കൂട്ട് വളർന്നു വന്നപ്പോൾ ഒരിക്കലും പിരിഞ്ഞു പോകാതിരിക്കാൻ പരസ്പരം വിവാഹം കഴിച്ചവരാണ് അവർ. തന്നെക്കാൾ രണ്ടു വയസ്സ് മൂത്ത ലക്ഷ്മൺ തന്റെ ഒപ്പം പഠിക്കാനെത്തിയത് ഉച്ചക്കഞ്ഞി കുടിച്ചു പോട്ടെ എന്ന് ചൊല്ലി അധ്യാപകർ കാട്ടിയ കനിവായിരുന്നു. നാട് വിട്ടു പോരുമ്പോൾ രണ്ടു പേർക്കും മാറി ഉടുക്കാൻ ഒരു ജോഡി വസ്ത്രങ്ങളും പഠിച്ചു നേടിയ സർട്ടിഫിക്കറ്റും മാത്രം. അത് കയ്യിൽ പിടിച്ചു കിട്ടിയ കള്ളവണ്ടി കയറി തമിഴ്നാട്ടിലെ ഏതോ ഉൾനാടൻ പ്രദേശത്തെത്തി. അന്ന് നാട്ടിലെത്തിപ്പെടുമ്പോൾ ഭാഷ അറിയില്ല, കയ്യിൽ കാലണ എടുക്കാനുമില്ല. പട്ടിണി കിടന്ന് രാവും പകലും പേടിയോടെ കടവരാന്തയിൽ അഭയം തേടിയിരുന്നു. ഒടുവിൽ ആ നാട്ടിലെ തന്നെ ഒരു ധനികനായ കർഷകന്റെ സഹായത്തോടെ അവർ പുതിയൊരു ജീവിതം പണിതുയർത്തി. അതുവരെയും തന്റെ ജീവിതത്തിൽ ഭാഗ്യമില്ലായിരുന്നു. എന്നാൽ ജാനകി തന്റെ ജീവിതത്തിൽ വന്നതിൽ പിന്നെ ഭാഗ്യം തേടിയെത്തി എന്ന് അച്ഛൻ എപ്പോഴും പറയും. കൃഷി ചെയ്ത് സ്വന്തമായി കുറച്ച് കാശുണ്ടാക്കി അവിടെ വീടും വസ്തുവും ഒക്കെയായി വാങ്ങിയ കടങ്ങളും ഒരു വർഷം കൊണ്ട് തന്നെ തീർത്തു. ഒടുവിൽ വിവാഹം കഴിഞ്ഞു രണ്ടു വർഷമായപ്പോൾ ആദി ജനിച്ചു. അവന്റെ ജനനത്തോടെ തമിഴ്നാട്ടിലെ ജീവിതം അവസാനിപ്പിച്ചു കേരളത്തിലേക്ക് തിരിച്ചു വന്നു.
തൃശ്ശൂർ ഇരിഞ്ഞാലക്കുടയിൽ കുറച്ച് വസ്തുവും വീടും വാങ്ങി കൃഷിയും ചെറിയ ബിസിനസ്സുമൊക്കെയായി ജീവിതം മുന്നോട്ട് പോയി. അതിനോടൊപ്പം തന്നെ ആദിയും വളർന്നു. ആദിക്ക് രണ്ട് വയസ്സായപ്പോഴാണ് എൻ്റെ വരവ്. അവനും ഞാനും വന്നതിൽ പിന്നെ അച്ഛൻ്റെ ബിസിനസ് വളർന്നു. പിന്നെ ഞങ്ങളുടെ സ്കൂൾ ജീവിതം, കോളേജ് ലൈഫ് ഒക്കെയായി ജീവിതം മുന്നോട്ട് തന്നെ പോയി. ഇതിനിടയിൽ അമ്മയുടെ വീട്ടുകാരെ കുറിച്ച് തിരക്കിയെങ്കിലും ഒന്നും അറിയാൻ പറ്റിയില്ല. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പ്രണയം കാണാൻ തന്നെ ഒരു വല്ലാത്ത ഭംഗിയാണ് നന്ദ. ഞങ്ങൾ രണ്ടും അവരെ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഞങ്ങൾക്ക് സന്തോഷമായിരുന്നു. ചേട്ടൻ അവൻ്റെ ആഗ്രഹത്തിന് ഡോക്ടറാകാൻ തീരുമാനിച്ചു. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഒരു നടനാകാൻ തീരുമാനിച്ചു. ഞങ്ങൾക്ക് ഉള്ളിലെ ആഗ്രഹങ്ങൾ വളർത്തി അതിനെ ഒരു അടിസ്ഥാനം കണ്ടെത്താൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത് അച്ഛനാണ്. ചേട്ടൻ കോളേജിൽ ചേർന്ന് കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ തന്നെ ചേട്ടന് ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അതിൽ ഞങ്ങൾക്ക് എതിർപ്പില്ലായിരുന്നു. പക്ഷേ അച്ഛൻ ഒരു കാര്യം പറഞ്ഞു. അഗ്നി ഒന്ന് നിർത്തി. അമ്മ വീടും നാടും ഉപേക്ഷിച്ച് വന്നതുകൊണ്ട് തന്നെ ബന്ധുക്കൾ എന്ന് പറയാൻ ആരുമില്ല. ഒരാവശ്യം വരുമ്പോൾ കൂടെ നിൽക്കാൻ സ്വന്തക്കാരായി ഒരാളെങ്കിലും ഉള്ളത് നല്ലതാണെന്ന് പറഞ്ഞു. ചേട്ടൻ സ്നേഹിച്ച പെൺകുട്ടി വീണ, അങ്ങനെ എന്തോ ആണ് പേര് പറഞ്ഞത്. ചേട്ടത്തിയോട് വീടും നാടും ഉപേക്ഷിച്ച് വരണ്ട, പകരം വീട്ടുകാരോട് അച്ഛനും അമ്മയും സംസാരിച്ച് എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഏട്ടൻ്റെ പ്രണയം വീട്ടുകാരുടെ സമ്മതത്തോടെ മുന്നോട്ട് പോയി. ഞാൻ ഇതിനിടയിൽ ഒന്ന് രണ്ട് സിനിമകൾ ചെയ്തു. ചിലത് നന്നായി തന്നെ ഹിറ്റായി. ചിലത് തൻ്റെ സീൻ ഒരുപാട് കട്ട് ചെയ്ത് കളഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കൊരു ഓഫർ വരുന്നത്. ശ്രീരാഗ് സാറിൻ്റെ പുതിയ മൂവിയിൽ ഒരു റോൾ. ലൈഫിലെ തന്നെ ടേണിംഗ് പോയിന്റായ സിനിമയാണ് മൂന്നാം രാവ്. ആ സിനിമ താൻ കണ്ടിട്ടുണ്ടോ? അഗ്നി നന്ദുവിനോട് ചോദിച്ചു. കണ്ടിട്ടുണ്ട്. ആ സിനിമയിലെ അഭിനയത്തിനല്ലേ സ്പെഷ്യൽ ജൂറി അവാർഡ് കിട്ടിയത്? ഇവിടെ വന്നതിന് ശേഷം ഞാൻ കണ്ടതാണ്, നന്ദു പറഞ്ഞു. ഉം, ആ സിനിമയിലെ വളരെ കുറച്ച് സീൻസ് മാത്രമാണ് ഇവിടെ കേരളത്തിൽ നിന്നുള്ളത്. ബാക്കിയൊക്കെ മറ്റു പുറം രാജ്യങ്ങളിൽ വച്ചായിരുന്നു. ആ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മൂന്ന് മാസം മുന്നേ അമ്മ ഒന്ന് തലചുറ്റി വീണു. അന്ന് ഏട്ടൻ വീട്ടിലുണ്ടായിരുന്നു. അവൻ ഡോക്ടറല്ലേ, അതുകൊണ്ട് അവൻ തന്നെ അമ്മയെ പരിശോധിച്ചു. അതിനുശേഷം ഞാനും അച്ഛനും അമ്മയും കണ്ടത് പുതിയൊരു ആദിയായിരുന്നു. അഗ്നി ഒന്ന് നിർത്തിയിട്ട് ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. അമ്മയെ ചെക്ക് ചെയ്തു കഴിഞ്ഞു ആദി അച്ഛനെ നോക്കി ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം ഇന്നും എൻ്റെ കാതിൽ മുഴങ്ങുന്നുണ്ട്, അഗ്നി പറഞ്ഞു. എന്താ ദേവാ, എന്താ ആദിയേട്ടൻ പറഞ്ഞത്? നന്ദു ആകാംക്ഷയോടെ ചോദിച്ചു. എണീറ്റു അവൻ്റെ ഒപ്പം നിന്നു. ആവുന്ന കാലത്ത് പ്രണയിച്ചു ഒരുത്തിയെ സ്വന്തമാക്കി രണ്ട് മക്കളെ ഉണ്ടാക്കി. പിന്നെ കുഴിയിലോട്ട് പോകാൻ സമയമാകുമ്പോൾ ഓരോന്ന് കാണിച്ച് വയറ്റിലുണ്ടാക്കാൻ നാണമില്ലേന്ന് അഗ്നി പറഞ്ഞു നിർത്തി. നന്ദുവിൻ്റെ നെഞ്ചിടിപ്പ് കൂടി. എന്റെയും അവൻ്റെയും അച്ഛനും അമ്മയുമാണെന്ന് അതൊന്നും ഓർക്കാതെ അവൻ പറഞ്ഞ വാക്കുകൾ കുറച്ചൊന്നുമല്ല അന്നെന്നെ ഞെട്ടിച്ചത്, വേദനിപ്പിച്ചത്. അന്ന് അമ്മയുടെ വയറ്റിൽ ഞങ്ങൾക്കൊരു അനിയനോ അനിയത്തിയോ വരാൻ പോകുന്നുവെന്ന വാർത്ത വളരെ മോശമായ രീതിയിലാണ് അവൻ പറഞ്ഞത്. അന്ന് വൈകുന്നേരം തന്നെ അമ്മയ്ക്ക് ഒരു മെഡിസിൻ കൊടുക്കാൻ വന്നു. പക്ഷേ സംശയം തോന്നിയ ഞാൻ അന്ന് അത് തടഞ്ഞു. അതിൻ്റെ പേരിൽ വലിയ വഴക്കായി. അങ്ങനെ ആദി വീട് വിട്ടിറങ്ങി. പോകും മുന്നേ അച്ഛനും അമ്മയും അവനെ ഒരുപാട് തടയാൻ നോക്കി. പക്ഷേ അവൻ അവരുടെ വാക്കുകൾ ചെവിക്കൊണ്ടില്ല.
അവൻ ഇനി ഈ പടി ചവിട്ടില്ലെന്ന്. അന്ന് അച്ഛൻ അവനെ തല്ലി. ചിലപ്പോൾ എന്റെ അച്ഛൻ ജീവിതത്തിൽ ആദ്യമായി ആകും അവനെ തല്ലിയത്. അവൻ ഒന്നും മിണ്ടാതെ ഇനി ഒരിക്കലും പടി ചവിട്ടില്ലെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി. അഗ്നി ഒന്ന് നിർത്തി. എന്റെ അച്ഛനും അമ്മയും അവന്റെ ആ പ്രവൃത്തിയിൽ സ്വയം എന്തോ വലിയ തെറ്റ് ചെയ്തതുപോലെ തല താഴ്ത്തി എന്റെ മുന്നിൽ നിന്നു. പക്ഷേ എനിക്ക് അവർ ചെയ്തത് തെറ്റായി തോന്നിയില്ല. പ്രായം കൂടിപ്പോയി എന്ന് പറഞ്ഞ് സ്വന്തം കുഞ്ഞിനെ ഇല്ലാതാക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. മറിച്ച് എനിക്കൊരു അനിയൻ അല്ലെങ്കിൽ അനിയത്തി ആരായാലും അതെന്റെ സ്വന്തം കുഞ്ഞിനെ പോലെയുള്ളൂ എനിക്ക് എന്നൊക്കെ പറഞ്ഞു ഞാൻ അവരെ ആശ്വസിപ്പിച്ചു കൂടെ നിർത്തി. ദിവസങ്ങൾ വേഗത്തിൽ കടന്നുപോയി. ആദി ഇറങ്ങിപ്പോയി മൂന്ന് മാസം കഴിഞ്ഞ് അവൻ തിരിച്ചു വന്നു. അവന്റെ വിവാഹമാണ്, ആരും ഇവിടെ നിന്ന് പോകരുത് എന്ന് പറഞ്ഞു. വേദനിപ്പിച്ചു ഒരുപാട് അവരെ മാത്രമല്ല എന്നെയും. ഒടുവിൽ അവന്റെ വിവാഹത്തിന് രണ്ട് ദിവസം മുന്നേ എനിക്ക് ഷൂട്ടിംഗ് ആവശ്യമായി കാനഡയിലേക്ക് പോകേണ്ടി വന്നു. അന്ന് എനിക്ക് അവരെ ഇവിടെ ഒറ്റയ്ക്കാക്കി പോകാൻ പേടിയായിരുന്നു. അതുകൊണ്ട് തന്നെ എന്റെ ഒപ്പം അവരെയും കൂട്ടി. അന്ന് ബിസിനസ്, വീട്, നാട്ടിലെ കാര്യങ്ങൾ എല്ലാം ഏൽപ്പിച്ചു പോയത് മനുവിനെയും സാമിനെയുമായിരുന്നു. അവിടെ പോയി കഴിഞ്ഞ് ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു നാട്ടിലേക്ക് വരാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നു. കാരണം ഇവിടെ എത്തിയാൽ ഈ പ്രായത്തിൽ ഒരു കുഞ്ഞ് എന്ന് പറഞ്ഞ് എല്ലാവരും കളിയാക്കുമെന്ന പേടിയിലാകാം, അതോ ആദിയെ ഫേസ് ചെയ്യാൻ മടിച്ചോ എന്തോ അറിയില്ല. ഒടുവിൽ ഞാനും അച്ഛനും ചേർന്ന് അവിടെ ഒരു വീടൊക്കെ എടുത്തു അവിടെ താമസിച്ചു. പിന്നെ അവിടെയായിരുന്നു അമ്മയുടെ ചികിത്സയും കാര്യങ്ങളും മറ്റും. വാവ പുറത്തു വരാൻ സമയമായപ്പോൾ അമ്മയ്ക്ക് വല്ലാത്ത പേടിയും വയ്യായ്കകളും ഒക്കെ തുടങ്ങി. അത് കണ്ട് അച്ഛനും. അമ്മയെ ഹോസ്പിറ്റലിൽ ഡെലിവറി ഡേറ്റിന് മുന്നേ അഡ്മിറ്റാക്കി. എന്റെ അച്ഛൻ അമ്മയെ കാണാതെ ഒരു നിമിഷം പോലും നിൽക്കാൻ പറ്റാതെയായി. അച്ഛന്റെ അവസ്ഥ കണ്ടു സത്യം പറഞ്ഞാൽ എനിക്ക് അത്ഭുതമായിരുന്നു. അവരുടെ സ്നേഹമാണ് ഞാൻ അവിടെ കണ്ടത്. അധികം വൈകാതെ തന്നെ അമ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകി. ഡോക്ടർ നേരത്തെ പറഞ്ഞു അമ്മ അല്ലെങ്കിൽ കുഞ്ഞ്, ഒരാളെ രക്ഷിക്കാൻ പറ്റൂന്ന്. ഞാനത് അച്ഛനോടും അമ്മയോടും പറഞ്ഞിരുന്നു. അവർക്ക് കുഞ്ഞിനെ കിട്ടിയാൽ മതി എന്നായിരുന്നു. ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ കുഞ്ഞിനെ കിട്ടി. അമ്മ പോയി. അച്ഛന്റെ അവസ്ഥ എന്നെ വല്ലാതെ തളർത്തിക്കളഞ്ഞു. മൂന്ന് ദിവസം ജീവനില്ലാത്ത എന്റെ അമ്മയുടെ ശരീരത്തിനൊപ്പം എന്റെ അച്ഛൻ കഴിഞ്ഞു. നാലാം ദിവസം ബലമായി അച്ഛനെ അമ്മയിൽ നിന്ന് മാറ്റുമ്പോൾ ഞങ്ങൾ ആ സത്യം അറിഞ്ഞു. അച്ഛനും പോയിരുന്നു, എന്നെയും മോളെയും തനിച്ചാക്കി. ഞാൻ ആകെ മരിച്ചു ജീവിച്ച ദിവസങ്ങളായിരുന്നു പിന്നെ അങ്ങോട്ട്. അവിടെ എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ ഒറ്റ കാരണമേ ഉണ്ടായിരുന്നുള്ളൂ, എന്റെ മോള് ജാൻവിക അഗ്നിദേവ് ആചാര്യ. അഗ്നി പറഞ്ഞു നിർത്തി. നന്ദു അവനെ ചുറ്റിപ്പിടിച്ച് കരയാൻ തുടങ്ങി. അഗ്നിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. രണ്ടു പേർക്കും ഒരു നിമിഷം മരിച്ചുപോയ ലക്ഷ്മണനെയും ജാനകിയെയും ഓർത്തുപോയി. നന്ദ, അഗ്നി അവളെ തട്ടി വിളിച്ചു. ദേവ, അച്ഛനും അമ്മയും പെട്ടെന്ന് തനിച്ചാക്കി പോയപ്പോഴുള്ള അവസ്ഥ, ആ സമയം കുഞ്ഞിനെ ഒറ്റയ്ക്ക് എങ്ങനെ ദേവ? അറിയില്ല നന്ദ, എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ ഞാൻ പറഞ്ഞല്ലോ എന്റെ മോളുണ്ടായിരുന്നു. ശരിക്കും അവർ ഒരുമിച്ച് പോയപ്പോൾ എനിക്ക് അത്ഭുതമായിരുന്നു. അമ്മയില്ലാതെ അച്ഛൻ മാത്രമായിരുന്നുവെങ്കിൽ ഒരിക്കലും സന്തോഷത്തോടെ എന്റെ അച്ഛനെ ഞാൻ കാണില്ലായിരുന്നു. അതുകൊണ്ട് അവർ ഒരുമിച്ച് പോയതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അവിടെയും അവർ പരസ്പരം ഒറ്റയ്ക്കാക്കിയില്ല. അഗ്നി ചിരിയോടെ പറഞ്ഞു. ദേവാ, അപ്പോ എല്ലാവരും ദേവയുടെ മോളാണെന്ന് പറഞ്ഞു നടക്കുന്നത് ശരിക്കും ദേവയുടെ പെങ്ങളല്ലേ?
നന്ദ ചോദിച്ചു. ജന്മം കൊണ്ട് പെങ്ങളാവാം. പക്ഷേ അവൾ ഇന്ന് എന്റെ മോളാണ്. എന്റെ സ്വന്തം മോള്. ഈ അഗ്നിദേവിന്റെ മോള്. ഈ കാര്യങ്ങൾ ഒരിക്കലും മറ്റൊരാൾ അറിയരുത് എന്നെനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. പക്ഷേ തന്നോടൊന്നും മറച്ചു വെക്കാൻ തോന്നിയില്ല. തന്റെ നാവിൽ നിന്ന് ഇത് മറ്റൊരു ചെവിയിൽ എത്തരുത്. അതെനിക്ക് ഇഷ്ടമല്ല. അഗ്നി ഗൗരവത്തിൽ പറഞ്ഞു. നന്ദു അവനെ അത്ഭുതത്തോടെ നോക്കി. അഗ്നി ചിരിയോടെ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഇന്ന് നന്ദു തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. അഗ്നിയും മോളും നന്ദയ്ക്കൊപ്പം സ്റ്റേഷനിലുണ്ട്. അഗ്നി മാസ്കൊക്കെ വെച്ചാണ് നിൽപ്പ്. അവൻ മാസ്ക് മാറ്റിയാൽ ചുറ്റും ആളുകൾ നിറയും. ഉച്ച സമയമായതുകൊണ്ട് തന്നെ അധികം തിരക്കില്ല. ജാനിപ്പെണ്ണ് നന്ദുവിന്റെ തോളിൽ തലചായ്ച്ചു കിടപ്പാണ്. അഗ്നി നന്ദുവിനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാനോ ചോദിക്കാനോ മടിക്കരുത്. ഞാൻ കുറച്ച് കാശ് തന്റെ അക്കൗണ്ടിൽ അയച്ചിട്ടുണ്ട്. ആവശ്യം വന്നാൽ പിശുക്ക് കാട്ടാതെ ഉപയോഗിക്കണം. പിന്നെ ഫുഡ് ഉറക്കം രണ്ടും ശ്രദ്ധിക്കണം. എന്റെ ഭാര്യയാകാൻ വേണ്ടി പട്ടിണി കിടന്നു തടി കുറച്ച് വന്നാൽ എന്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം. നന്ദുവിന്റെ മുഖം നേരമായപ്പോൾ മുതൽ സങ്കടം തളം കെട്ടി നിൽപ്പുണ്ട്. ടെൻഷനൊന്നും വേണ്ട. മൂന്ന് മാസം മൂന്ന് ദിവസം പോലെ അങ്ങ് പോവും. അവിടെ പോയി കരഞ്ഞു വിളിച്ചു നിന്നാൽ എന്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം. ഞാൻ എന്നും വിളിക്കും. പിന്നെ മേഡത്തിന് നമ്മളെ കാണാൻ തോന്നിയാൽ ഒന്നിവിടെ വന്നു പോകാം. അഗ്നി കാര്യവും കളിയും കലർത്തി അവളോട് പറഞ്ഞു. നന്ദു അവന്റെ വയറ്റിനിട്ട് ഒരു കുത്തുകൊടുത്തു. അപ്പോഴേക്കും അവൾക്ക് പോകേണ്ട ട്രെയിൻ വരുന്നതിന്റെ അനൗൺസ്മെന്റ് കേട്ടു. നന്ദു അഗ്നിയുടെ കയ്യിൽ അമർത്തി പിടിച്ചു. അവന് നല്ലതുപോലെ മനസ്സിലായി അവളുടെ ഉള്ളിലെ പേടിയും ടെൻഷനുമൊക്കെ. എന്നെ നോക്ക് നന്ദ. തലകുനിച്ചു മോളെയും ചേർത്ത് പിടിച്ച് നെഞ്ചോരം ചേർന്ന് നിൽക്കുന്നവളെ അവൻ വിളിച്ചു. നന്ദ മുഖമുയർത്തി അവന്റെ കണ്ണിലേക്ക് നോക്കി. നിന്റെ ഏതവസ്ഥയിലും കൂടെ നിൽക്കാൻ ഞാനുണ്ട്. അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും നല്ല മറുപടി കൊടുക്കണം. ഒന്നും കേട്ട് നിൽക്കേണ്ട ആവശ്യം നിനക്കില്ല. നിന്റെ ഒരു വിളി കാത്ത് ഞാനിവിടെ ഉണ്ടാകും നിനക്കു വേണ്ടി. അവളെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. എന്തുകൊണ്ടോ നന്ദുവിന്റെ കണ്ണു നിറഞ്ഞു. തനിക്കു വേണ്ടി ഒരാൾ ഉണ്ടെന്നത് നന്ദുവിന് ഒരേ സമയം സന്തോഷവും സങ്കടവും നിറച്ചു. പെട്ടെന്ന് അഗ്നിയുടെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. നന്ദു അവനിൽ നിന്ന് മാറി നിന്നു. എന്താ സാം? ഫോൺ എടുത്തപാടെ അഗ്നി ചോദിച്ചു. ദീപിക അകത്തേക്ക് കയറിയിട്ടുണ്ട്. മാസ്ക് വെച്ചിട്ടുണ്ട്. ബ്ലൂ ചുരിദാറാണ് വേഷം. സാം പറഞ്ഞു. ഉം, ഓക്കെ, ഞാൻ നോക്കിക്കോളാം ബാക്കി. അഗ്നി അതും പറഞ്ഞ് കോൾ കട്ടാക്കി. നന്ദ, മോളെ മീനാക്ഷിയുടെ കയ്യിൽ കൊടുക്ക്. അഗ്നി ചുറ്റുമൊന്ന് നോക്കി ഗൗരവത്തിൽ പറഞ്ഞു. നന്ദുവിന് എന്തോ പന്തികേട് തോന്നി. അവൾ മോളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ചുംബിച്ചുകൊണ്ട് മീനാക്ഷിയുടെ കയ്യിൽ കൊടുത്തു. അഗ്നി നന്ദുവിനെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചു. താൻ കയറിക്കോ, ഇവിടെ ഒരു താൻ കയറിക്കോ, ഇവിടെ ഒരു മീഡിയക്കാരി കിടന്നു കറങ്ങുന്നുണ്ട്. നന്ദുവിനെ നോക്കി അഗ്നി പറഞ്ഞു. നന്ദു ചുറ്റുമൊന്ന് നോക്കിയിട്ട് ട്രെയിനിലേക്ക് കയറി ചിരിയോടെ കൈവീശി കാണിച്ചു. അഗ്നി മീനാക്ഷിയെയും മോളെയും ചേർത്ത് പിടിച്ച് നന്ദുവിന് കൈവീശി കാണിച്ചു. ആന്റി ഇനി എന്നാ വരുന്നേ അച്ഛാ?
ട്രെയിൻ പോയിക്കഴിഞ്ഞു ജാനിമോള് അഗ്നിയോട് ചോദിച്ചു. ആന്റി ഉടനെ വരും. അതുവരെ ഈ ആന്റിയുടെ കൂടെ നല്ല കുട്ടിയായി ജാനിപ്പെണ്ണ് നിൽക്കണം. അഗ്നി മോളെ വാങ്ങി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അഗ്നി മീനാക്ഷിയെ ചേർത്ത് പിടിച്ച് തിരിഞ്ഞതും ദീപിക അവർക്ക് ഓപ്പോസിറ്റായി നടന്നു വരുന്നത് കണ്ടു. അവൾ മുഖമുയർത്തി നോക്കാതെ പോകുന്നത് കണ്ട് അഗ്നിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ദീപിക. അഗ്നിയുടെ വിളി കേട്ടതും അവൾ പിടിച്ചു കെട്ടിയതുപോലെ അവിടെ നിന്നു. എന്റെ ഭാര്യയെ തേടി നിന്നോട് അലയണ്ടന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു ദീപിക. നീ എനിക്ക് പിന്നാലെയല്ല, ഞാൻ നിനക്ക് പിന്നാലെയാണ് ഉള്ളത്. അതുകൊണ്ട് നീ ഏത് വേഷത്തിൽ വന്നാലും ഞാനതറിയും. നിർത്തിക്കോ എന്റെ പിന്നാലെയുള്ള നിന്റെ നടത്തം. ഇനിയും എന്റെ ജീവിതത്തിൽ ഇടിച്ചു കയറി വരാൻ ശ്രമിച്ചാൽ ദീപികയുടെ റിപ്പോർട്ടർ ജോലിയും ഓവർ കോൺഫിഡൻസും ഇവിടെ തീരും. ആദ്യം ചിരിയോടെയും അവസാനം ദേഷ്യത്തിലും പറഞ്ഞുകൊണ്ട് മീനാക്ഷിയെ ചേർത്ത് പിടിച്ച് അഗ്നി മുന്നോട്ട് നടന്നു. ഇന്നാണ് ആലുവിന്റെ സർജറി. രാവിലെ തന്നെ അവൾ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് അലർജി ടെസ്റ്റൊക്കെ ചെയ്ത് റൂമിൽ തന്നെ ഇരിപ്പുണ്ട്. അവളുടെ അടുത്ത് തന്നെ വിഷ്ണുവും കണ്ണനുമുണ്ട്. രാമചന്ദ്രനും സ്വരയും പുറത്തു നിൽപ്പുണ്ട്. വിഷ്ണുവിന്റെ അച്ഛനും അമ്മയും പാറുമോളും വന്നിട്ടില്ല. വിഷ്ണു വരണ്ടാന്ന് പറഞ്ഞത് തന്നെയാണ്. പാറുമോൾക്ക് ചെറിയ പനിയുണ്ട്. പോരാത്തതിന് പാറുവിനെ കണ്ടാൽ ആലുവിന്റെ മൈൻഡ് മാറും. അത് വിഷ്ണുവിനറിയാം. അലങ്കൃത, സർജറിക്ക് തയ്യാറായിക്കോളൂ. ദാ ഈ ഡ്രസ്സിട്ടു റെഡിയായി ഇവിടെ ഇരുന്നാൽ മതി. ഒരു ഇഞ്ചക്ഷൻ കൂടെയുണ്ട്. അത് കഴിഞ്ഞാൽ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റാം. ആലുവിന് ഒരു ഡ്രസ്സ് കൊണ്ടു കൊടുത്ത് സിസ്റ്റർ പറഞ്ഞു പോയി. ഞാൻ പുറത്തു നിൽക്കാം. കണ്ണൻ അവരെ നോക്കി പറഞ്ഞ് പുറത്തേക്ക് പോയി. വിഷ്ണു ആലുവിനെ ഒന്ന് നോക്കിയിട്ട് അവൾക്ക് നേരെ ഡ്രസ്സ് നീട്ടി. വിഷ്ണുവേട്ടാ, എനിക്ക് പേടിയാകുന്നുണ്ട്. നമുക്കിത് വേണോ? ആലു അവന്റെ കയ്യിൽ പിടിച്ചു പറഞ്ഞു. വിഷ്ണു അവളെ ചേർത്തു പിടിച്ചു. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട ആലു. നീ പേടിച്ചാലാണ് പ്രശ്നം. ഒന്നുമില്ല, ഒരു ചെറിയ സർജറിയായി കണ്ടാൽ മതി ഇത്. എനിക്ക് ഇങ്ങനെയൊന്നുണ്ടായാൽ ഞാൻ സർജറി വേണ്ടാന്ന് പറഞ്ഞാൽ താൻ കേക്കോടോ? ആലുവിനെ നോക്കി ചിരിയോടെ ചോദിച്ചു. ദാ ഈ ഡ്രസ്സ് മാറി വന്നേ. അതോ ഞാൻ മാറ്റിത്തരണോ? വിഷ്ണു ചോദിച്ചു. വേണ്ട, ഞാൻ മാറ്റിക്കോളാം. ആലു അതും പറഞ്ഞ് ഡ്രസ്സെടുത്ത് ബാത്റൂമിൽ കയറി. അതുവരെ ചുണ്ടിലുണ്ടായിരുന്ന ചിരി മാഞ്ഞു. അവന്റെ മുഖത്ത് ടെൻഷൻ നിറഞ്ഞു. ആലു പുറത്തിറങ്ങിയപ്പോൾ സിസ്റ്റർ ഇഞ്ചക്ഷൻ എടുക്കാൻ വന്നിരുന്നു. അത് കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ അവളെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റി. വിഷ്ണു കണ്ണുകളടച്ച് ഒരു സൈഡിലിരുന്നു. അവന്റെ അടുത്തേക്ക് തന്നെ കണ്ണൻ വന്നിരുന്നു. പേടിക്കണ്ടടോ, അവൾക്കൊന്നുമുണ്ടാകില്ല, കണ്ണൻ പറഞ്ഞു. വിഷ്ണു ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് മിണ്ടാതെയിരുന്നു. ആലുവിന്റെ കാര്യങ്ങളൊന്നും തന്നെ വസുവിനോട് പറഞ്ഞിട്ടില്ല. വസുവിനോട് ആലുവിന്റെ എന്നല്ല ആരുടെ കാര്യവും പറയാറില്ല. അവിടെ ഒരു ജോലിക്കാരി, അതിനപ്പുറം ഒരു സ്ഥാനവും രാമചന്ദ്രൻ നൽകിയിട്ടില്ല. അല്ലു ജയിലിൽ നിന്ന് വരാൻ ഇനി രണ്ട് ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. മകനോട് മാപ്പ് പറഞ്ഞ് കാൽ പിടിച്ച് പഴയ പോലെ അവിടെ കഴിയാം എന്ന പ്ലാനിലാണ് വസു.